നമ്മൾ ഈ സാധനമാണ്
എങ്ങനെ ടേസ്റ്റ് ഉണ്ടാ? തയ്യായി വന്നാണല്ലേ ഗിരീഷേട്ടാ?
തയ്യ
അപ്പോൾ Kindra Vlogs പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു വെറൈറ്റി പരിപാടിയായിട്ടാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. കാരപ്പള്ളത്തിനെ പിടിക്കാൻ വേണം. അതിന് വേണ്ടിയിട്ട് എന്തിനാണ് ഈ തെങ്ങിൻ തൈ കാണിക്കണമെന്നായിരിക്കും നിങ്ങൾ വിചാരിക്കണം. ഗിരീഷേട്ടാ, കാരപ്പള്ളത്തിക്കിടാ തീറ്റ എടുത്തേ. ഇതാണ് നമ്മൾ കാരപ്പള്ളത്തേക്ക് ഇടാൻ പോണ തീറ്റ അല്ലേ?
തെങ്ങിൻ്റെ പൊങ്ങ്
പൊങ്ങ്. ഓക്കെ, പൊതിച്ചോ. ഇതാണ് ഇത് തെങ്ങ് തയ്യായി വന്നാണല്ലേ ഗിരീഷേട്ടാ? പൊങ്ങ്.
തയ്യാ വേണ്ട. അതെ, മുള മുള കട്ട് ചെയ്തിട്ടില്ല, പൊതിച്ചോണ്ടിരിക്കുകയാണ്.
ഈ സംഭവം ഇട്ട് കൊടുത്തിട്ടാണ് നമ്മൾ പള്ളത്തിനെ വീശി പിടിക്കാൻ പോണത്. നല്ല ടേസ്റ്റാണ്, നമ്മൾ തന്നെ അടിപൊളിയായിട്ട് കഴിക്കും. അപ്പോൾ മീനിൻ്റെ കാര്യം പറയുകയും വേണ്ട.
വിട്ട്
ഇതിൻ്റെ അകത്തിരിക്കണം പൊങ്ങ്. വേണോ പൊങ്ങ് വേണോ കൊച്ചിന്? ഏ ഇച്ചിരി കൊടുത്താൽ കഴിക്കാൻ.
വേണോ ഇത് കഴിക്കാൻ വേണോ? നമ്മൾ ഈ സാധനമാണ്.
എങ്ങനെ ടേസ്റ്റ് ഉണ്ടാ? ഏ അപ്പോൾ അതെ, ഇതാണ് നമ്മുടെ കാരപ്പള്ളത്തേക്ക്, അത് പാണാപ്പള്ളത്തി എന്നൊക്കെ പറയുന്ന കാരപ്പള്ളത്തേക്ക് ഇടാൻ പോണ തീറ്റ ഇതാണ്. സുമേഷാണ് നമ്മുടെ കൂട്ടുകാരൻ. കുഞ്ഞുറൂനെ നോക്കി കിടന്നിട്ട് കണ്ടില്ല. അങ്ങനെ സുമേഷെ പിടിച്ച് വലയിട്ട് വന്നേക്കാണ്. ഫസ്റ്റ് വീശി ഞാൻ വീശ. വർഷങ്ങളായി ഞാൻ വീശി വല എടുത്ത് വീശിയിട്ട് വല വീശിടാ. തീറ്റ റെഡിയല്ലേ? സെറ്റല്ലേ?
തീറ്റ റെഡിയാ, തീറ്റ ഒക്കെ ഓക്കെ.
പിടിച്ച് തീറ്റ ഇട്ട് കൊടുത്തിട്ട് അല്ലേ വീശിട്ടാ?
ഏത് സൈഡാണ് വീശണേ?
ഏ
തീറ്റിട്ടോ തീറ്റിട്ടോ
ഈ സൈഡല്ലേ?
ഞാൻ
ഇടല്ലേ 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 ഇടല്ലേ.
അല്ല, ഈ സൈഡല്ലേ വീശണത്?
പറയാം പറയാം പറയാൻ പറ്റും. ആ
അപ്പോൾ ഇവിടെ ഞാൻ ഇവിടെ വന്നതല്ലേ.
അടിച്ചൊന്ന് സ്റ്റിച്ച് ചേഞ്ച് ചെയ്തിട്ടങ്ങ് ഇട്.
ഇടുന്നുണ്ട്.
അല്ല ഗിരീഷേട്ടാ, തീറ്റ ശരിയാക്കിയ അവരെ തീറ്റ ഇട്ട് കൊടുത്തിട്ടുണ്ട്.
തീറ്റ ശരിയാക്കി.
അത് അങ്ങോട്ട് ഇങ്ങോട്ട് ഓടുക.
പാണാപ്പള്ളത്തി കാരപ്പള്ളത്തി എന്നൊക്കെ പറയും. തീറ്റ ഇട്ട് ഇച്ചിരി അകത്തിയിട്ട് ഗിരീഷ് ഇട്ടോ ഇട്ടോ ഇട്ടോ.
ഇവിടെ അങ്ങനെ നീക്കിടുക, അങ്ങനെ
അത് വലയുടെ പണി ഇത് ശരിയല്ല, ഇത് കഴിഞ്ഞ ഓക്കേണാ?
ഓക്കെ. ഏ പാലേ ശരിയാ, ഇതൊക്കെ ഓക്കെ.
അപ്പോൾ ഞാൻ ഇങ്ങനെ ഒക്കെ ഇട്ടേ.
ഇട്ടോ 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 ആയിട്ടോ. തീറ്റ ഇട്ട് കൊടുത്തിട്ടുണ്ട്.
അടിപൊളി കറക്റ്റ് സാധനം.
അപ്പോൾ പാണാപ്പള്ളത്തി
ഇത്തിരി ബാക്ക് ബാക്കിലേക്ക് ഇറക്കിയിടാൻ
ആ ഇച്ചിരി അല്ല, കുഴപ്പമില്ല കുഴപ്പമില്ല.
അല്ല കറക്റ്റല്ലേ?
ഇപ്പൊ താഴൂടാ. ആ താഴൂടാ, ഇപ്പുറത്തേക്ക് നീക്കിയിടുക. അത് കുത്തിയാണ്.
ആ കുപ്പിയത്
അങ്ങനെ വീശി
അത് കുപ്പിയ ഇത് പത്താ
പാണാ പള്ളത്തിയുണ്ട് പള്ളത്തിയുണ്ട് പാണാപ്പള്ളത്തിയുണ്ട്.
ആണുണ്ട്. പയ്യ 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 പയ്യ
ഇത് ഇങ്ങോ ഇത് ഇതാ അത് കാണിച്ചു കൊടുത്തു. ഇങ്ങനെ അത് കുഴപ്പമില്ല, എടുക്കാം നമുക്ക്.
കലക്കലായിപ്പോട്ടെ എടുക്കൂലേ.
പാണാപ്പള്ളത്തി. അയ്യോ ഉറക്കില്ല.
മതി, ഓക്കെ.
അത് പിടിച്ചേ പിടിച്ചേ. ഇതാ പാണപ്പള്ളത്തി കണ്ട. ഇതാണ് നമ്മൾ ആ തീറ്റയുടെ പ്രത്യേകത.
ഇതാണ് നമ്മളിട്ട ഈ പൊങ്ങും തീറ്റയുടെ പ്രത്യേകത.
ഏ ഇതാണ് വേണ്ട പറഞ്ഞില്ലേ, ഇതാണ് ആ തീറ്റ ഇട്ട് കഴിഞ്ഞാലുള്ള പൊങ്ങിൻ പൊങ്ങിൻ തീറ്റ ഇട്ട് കഴിഞ്ഞാലുള്ള പ്രത്യേകത ഇതാണ്.
ഉണ്ണി ഫിഷ് ഉണ്ണി ഫിഷ് ഒരെണ്ണം ചാടി.
കണ്ടാ പ്രത്യേകിച്ചേട്ടാ, ഒറ്റ വീശിന് കിട്ടിയ സാധനം കേട്ടോ പാണപ്പള്ളത്തി.
കുടുങ്ങി കുടുങ്ങി
ഇത് ഞാൻ മാറി ചെള്ളതെറിക്കും. ഇത് ഞാൻ കഴിഞ്ഞ ദിവസം ഫോറം മാളിൽ ചെന്നപ്പോഴത്തേക്കും ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന പാണാപ്പള്ളത്തിയുടെ റേറ്റ് അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപ ഈ സാധനത്തിന്.
അതെല്ലാം
ആ
വറുത്ത് കഴിഞ്ഞാൽ ഒടുക്കത്തെ ടേസ്റ്റാണ് ഇത്.
കുടഞ്ഞിട്ട്
അതിൻ്റെ ഒരു വീഡിയോ എടുത്ത് കാണിച്ചില്ല ഞാൻ. ഇതിനോടൊപ്പം തന്നെ ഞാൻ ആ വീഡിയോ കാണിച്ചു തരാം. പാണാപ്പള്ളത്തിയുടെ റേറ്റ്, കാരപ്പള്ളത്തി പാണാപ്പള്ളത്തി എന്നൊക്കെ പറയും. ഒറ്റ വീശിൽ പത്ത് പത്തമ്പണം ഉണ്ടല്ലോ ഗിരീഷ്.
അമ്പൊന്നുമല്ല, മഴ പോയി ഇനി മഴ കിടക്കണം.
അമ്പതല്ലേ പുറത്തരിക്കാനുള്ള സാധനമുണ്ട്.
അതെ അതെ അതെ.
മാറി നോട്ടാ.
ആ അവിടെ ആ തീ തീറ്റ കാണിച്ചോ.
ഓ വീട്ടിൽ
മീനവരെ
ഇവനാണ് സാധനം. ഇത് ഈ സാധനം ഇട്ട് കഴിഞ്ഞാൽ എവിടുന്ന് വേണേലും മീൻ ഓടി വരും.
തെങ്ങിന്റെ പൊങ്ങ്
അതാ
ചാടോ ചാടോ
ഞങ്ങൾ കഴിച്ചോണ്ടിരിക്കുക.
തെങ്ങിൻ്റെ പൊങ്ങ്.
കൊച്ചുകൂടെ കഴിക്കണത് ഇത് കണ്ടാ, അടിച്ചേന്ന് അടിച്ചോ അടിച്ചോ അടിച്ചു നീ ആയി
അതാണ്, അത് മതിയായി. മീനെ കണ്ട, ഇത്രയും മീനെ കിട്ടി. ഞാൻ ഒറ്റടി കിട്ടിയ മീനാണ്.
ചാടി പോണുണ്ട്.
ഇതാണ് വെള്ളത്തിൽ കൈ വെച്ചോ, പൊക്കി എടുത്തിട്ട് വെള്ളത്തിൽ മുക്കിയിടും. Yes, correct correct correct.
എന്താ
മീനെ കിട്ടും ഈ സാധനം കൊണ്ടിട്ട് അടിച്ചു കഴിഞ്ഞാൽ
ദേ വന്നുണ്ട്, മാറിക്കോ.
ഉറപ്പായിട്ടും കിട്ടും. ആ മൈദയും പൊങ്ങും കൂടി
ദേ കൊറേ മീൻസ്.
വിടർന്നു പോയി, വിടർന്നു പോയൊന്നുമില്ല.
വല വീടണമെന്ന്
മാറി മാറി.
ഉടക്കലല്ലേ വീട്ടിൽ ഒരു വള്ളത്തിൽ
അതിനെ പറ്റി ഗിരീഷേട്ട കിട്ടാൻ.
അത് ഉടക്കായിരുന്നു. വല വിടർന്നാ പിന്നെ കിട്ടുവാ.
എന്താ കിട്ടില്ലേ?
ആ അത് വല
അശ്വേട്ടൻ
ഉടക്ക് മാറി വെള്ളത്തിൽ
ഒന്നൊന്നര കിലോത്തോളം കിട്ടി.
എന്ന് പാണപ്പള്ളത്തിയ
ആ ചേച്ചി ഇരിക്കണം.
പാണാൻ.
ആരായിട്ട് പറഞ്ഞ?
ഒരു ഒന്ന് മോ മറ്റേ ക്ലോസപ്പിലൊന്ന് മോൻ കാണിച്ചേക്കണം, അല്ലെങ്കിൽ അവൻ സങ്കടപ്പെടും.
അതൊക്കെ ഉണ്ട്, അതൊക്കെ വയറിലാണ്.
ഏയ് നമ്മക്ക്
ഇന്നത്തെ ഇന്നത്തെ താരാവന
ദേ മീൻ കിട്ടി.
അത്
ഞങ്ങളുടെ ഞങ്ങൾക്ക് സൈഡ് മാസ്റ്ററാ. അത് കരിമീൻ
കരിമീൻ കുഞ്ഞാണത്.
ഓടിയ
മീൻ പോയി.
പോയാലും നീ കളഞ്ഞല്ലേടാ.
ചെറുതല്ല.
കേട്ടാ, ഒരു മിനിറ്റ് കൂടി.
മാറ്റി മാറ്റി മാറ്റി. ആ വീശിക്കൂടെ വീശിക്കൂടെ എടുക്കാൻ നമുക്ക് സ്പീഡിൽ വീശണോ, അല്ലെങ്കിൽ തെറിച്ചു പോകും മീൻ.
അടിച്ചോ അടിച്ചോ.
അങ്ങനെയല്ലത്.
അതിനെ വീശി കറക്റ്റായിട്ട് കിട്ടണമെങ്കിൽ നീ ഒന്ന് മാറിയിക്കാൻ പറഞ്ഞു.
അങ്ങനെ നിനക്ക് ബാലൻസ് കിട്ടിയിട്ട് പറയണ്ടത്.
ആ സാധനം
മണികണ്ട് പതിയെ നൈസായിട്ട് വെച്ചാൽ മതി. എന്നറിയാ അടിയിൽ മറ്റേ എന്തെങ്കിലും കൊമ്പ് എന്തെങ്കിലും ഉണ്ടാക്കിയാൽ പോകും.
ആ പറയടാ, നാളെ നാളെ
അടിക്കണ്ട. ഇത് കൊമ്പങ്ങ് അടിച്ചു വിട്രാ.
ഒരു എൻഗേജ്മെൻ്റ് ഉണ്ട്.
കുരുക്ക് കൊമ്പ് അടിച്ചു വിട്.
ഒമ്പത് ഏ വേണ്ട, നീ വന്നാൽ മതി. നമുക്ക് ഒരു വീഡിയോ ഒരു ഫോട്ടോ മാത്രമേ ഉള്ളൂ.
സ്റ്റോപ്പ് ചെയ്യല്ലേ, ഒറ്റ വലിച്ചു കൊടുക്കരുത്, മുട്ടിക്കരുത്, ഉള്ളു പൊങ്ങരുത്.
സുബീഷ് ഉണ്ടാവും. ആ ഏ
ഉണ്ടോ പിറന്നു പിറന്നു
നോ നോ നോ
മാറ്, ചെളി തെറിക്കും.
ആ നോനോ പറഞ്ഞ് അപ്പേനെ നോനോ പറഞ്ഞ് ഒരു നോനോ പറഞ്ഞ്.
പല്ല് ആ പല്ലുണ്ട്.
പല്ലില്ല. പൊന്നിന് പല്ലുണ്ട്.
ഈ കാണിച്ചു കൊടുത്തേ.
പൊന്നിനും പല്ലില്ല. ഈ കാണിച്ചു കൊടു.
മൂന്ന് വീശ് വീശിയല്ലോ സുമേഷ്. ആദ്യത്തെ വീശിലാണ് മീൻ കിട്ടിയത്, പക്ഷെ പിന്നെ അങ്ങോട്ട് ഒന്നും കിട്ടിയില്ല.
ആദ്യത്തെ വിഷയം റെക്കോർഡിങ്.
അത്രേ ഉള്ളൂ. ഇത്രയും സാധനം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് അടുത്ത ദിവസം കറി വെക്കണ വീഡിയോസ് കാണിച്ചു തരാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സുമേഷേ എന്താ പറയണ,
ലൈക്ക് അടിക്കുക, ആ ആ ബെല്ലെ പിടിച്ചൊന്ന് അമർത്തിയൊന്ന് നോക്കി.
കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.